കൽപ്പറ്റ, പനമരം ചെറുപുഴകൾ കരകവിഞ്ഞതിനെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. നെൽവയലുകളിലെ തോടുകളിൽ വെള്ളമെത്തിയതോടെ നെല്ലിയമ്പം റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന ഇഷ്ടികക്കളങ്ങൾ വെള്ളത്തിലായി. ബത്തേരി, വൈത്തിരി താലൂക്കുകളിലെ നൂൽപ്പുഴ, നെന്മേനി, മുട്ടിൽ, കോട്ടത്തറ ഗ്രാമപഞ്ചായത്തുകളിൽ ആരംഭിച്ച 5 ക്യാമ്പുകളിലായി 34 കുടുംബങ്ങളിലെ 111 ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. 46 സ്ത്രീകളും 46 പുരുഷന്മാരും 19 കുട്ടികളെയുമാണ് വിവിധ താലൂക്കുകളിൽ ആരംഭിച്ച ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുള്ളത്. പൂത്താടി പഞ്ചായത്തിലൂടെ ഒഴുകുന്ന നരസിപ്പുഴയും കരകവിഞ്ഞു. നിലവിൽ അപകടാവസ്ഥയില്ലെങ്കിലും മഴ തുടർന്നാൽ ഇവിടെയുള്ളവരെ മാറ്റിപ്പാർപ്പിക്കേണ്ട സ്ഥിതിയാണ്. റിപ്പണിൽ വീടിനോട് ചേർന്നുള്ള കിണർ പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്നു. വെള്ളരിമല വില്ലേജിൽ പുഴകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. 2 തവണ ഉരുൾപൊട്ടലും പലതവണ മണ്ണിടിച്ചിലും ഉണ്ടായ പ്രദേശമായതിനാൽ വെള്ളരിമല വില്ലേജിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൂത്താടി, കണിയാമ്പറ്റ പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.